Doctor Shijukhan, ഇപ്പോൾ കോൺഗ്രസിൻ്റെ പ്രതിനിധി ശ്രീമതി സോയ ജോസഫ് പറഞ്ഞത് കേരളത്തിൽ ഒരുപാട് പേരുടെ ചിന്താഗതിയിൽ തന്നെ ഉള്ള കാര്യമാണ്. ഇന്ന് അമ്മ ജനറൽ സെക്രട്ടറി സിദ്ദിഖ് വാർത്താസമ്മേളനം നടത്തിയപ്പോൾ ഹേമ കമ്മീഷൻ റിപ്പോർട്ടിനെ ഞങ്ങൾ പിന്തുണയ്ക്കുന്നു, അതിൻ്റെ ഉള്ളടക്കത്തെ ഞങ്ങൾ പിന്തുണയ്ക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് തുടങ്ങിയത്. അതിൽ വെളിപ്പെടുത്തലുകളുണ്ടെങ്കിൽ അതിൽ അന്വേഷണം നടക്കേണ്ടതാണ്, കുറ്റക്കാരുണ്ടെങ്കിൽ അവരെ ശിക്ഷിക്കേണ്ടതാണ്, അത്തരം നടപടികൾക്കൊക്കെ പിന്തുണ കൊടുക്കും എന്നും പറഞ്ഞു വെച്ചിരുന്നു. ഈ പറഞ്ഞതൊക്കെ അവിടെ കാസ്റ്റ് കൗച്ചിങ് അതില്ല, അതുപോലെ തന്നെ പവർഫുള്ളായിട്ടുള്ള ഒരു സംഘം അതിനെ നയിക്കുന്നുണ്ട് എന്ന് പറയുന്ന ആരോപണം ഇല്ല എന്നൊക്കെ അദ്ദേഹം പറഞ്ഞത് അതേക്കുറിച്ചുള്ള പരാതികൾ ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല എന്ന ഭാഷ ഉപയോഗിച്ചുകൊണ്ടാണ്. എങ്കിൽ പോലും അത്തരം പറഞ്ഞു വെക്കലുകൾ ഉണ്ടെങ്കിൽ പോലും അതിൻ്റെ പിന്നിൽ നിഴലിക്കുന്ന മനോഭാവം ആണധികാരത്തിൻ്റെ മനോഭാവമാണ്. അതിനെ വഴങ്ങിക്കൊടുക്കുന്ന സ്ത്രീകളെപ്പോലും ആ അധികാരത്തിന് കീഴ്പ്പെട്ട് നിൽക്കുന്ന സ്ത്രീകളെപ്പോലും അതിനുവേണ്ടി ഉപയോഗിച്ചു. അത് നിർഭാഗ്യകരമാണ് എന്നാണ് ഇപ്പോൾ സോയ ജോസഫ് പറഞ്ഞു വെച്ചത്. പലതലത്തിൽ കാണാവുന്നൊരു വാർത്താ സമ്മേളനമാണ് ഇത്. അതൊരു പൊതുസംഘടനയാണ്. ആ സംഘടനയുടെ ഇന്നത്തെ നിലപാടുകൾ പ്രഖ്യാപനം ഈ പ്രശ്നപരിഹാരത്തിന് എത്രമാത്രം സഹായകരമാണ്? അതിനെ ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയ്ക്കും CPIM പ്രതിനിധി എന്ന നിലയ്ക്കും ഡോക്ടർ ഷിജു ഖാൻ എങ്ങനെയാണ് വിലയിരുത്തുന്നത്?
മലയാള സിനിമയുടെ ചരിത്രത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇടപെടലാണ് കേരള ഗവൺമെൻറ്റും സാംസ്കാരിക വകുപ്പും നടത്തിയത്. പ്രത്യേകിച്ചും സിനിമാ രംഗത്ത് ഉയർന്നു വരുന്ന പ്രശ്നങ്ങളെയും വിവേചനങ്ങളെയും സ്ത്രീവിരുദ്ധമായ സമീപനങ്ങളെയും ഒക്കെ സംബന്ധിച്ച് വളരെ സമഗ്രമായ ഒരു റിപ്പോർട്ട് തയ്യാറാക്കുന്നതിന് വേണ്ടി ജസ്റ്റിസ് ഹേമയെപ്പോലെ ഏറ്റവും പ്രമുഖയായ ഒരു വ്യക്തിത്വത്തെ അവരുടെ നേതൃത്വത്തിലുള്ളൊരു കമ്മിറ്റിയെ നിയോഗിക്കുകയുണ്ടായി. ആ കമ്മിറ്റി തയ്യാറാക്കിയ റിപ്പോർട്ടിൽ ഒട്ടേറെ ഗൗരവതരമായ വിഷയങ്ങൾ പരാമർശിക്കുന്നുണ്ട്. തൊഴിൽ ചൂഷണത്തെക്കുറിച്ച്, അതോടൊപ്പം പിന്നെ ശമ്പളത്തിലെ വിവേചനത്തെക്കുറിച്ച്, സ്ത്രീകളുടെ സുരക്ഷയെക്കുറിച്ച്, അവരുടെ അടിസ്ഥാന സൗകര്യ പ്രശ്നങ്ങളെക്കുറിച്ച്, ലൈംഗികമായ ചൂഷണത്തെ സംബന്ധിച്ച് ഒക്കെ വളരെ സമഗ്രമായി അതിനകത്ത് പ്രതിപാദിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഗവൺമെൻറ് ചെയ്യാവുന്ന, നിയമത്തിനകത്ത് നിന്നുകൊണ്ട് ചെയ്യാവുന്ന ഒട്ടേറെ നടപടികൾ സ്വീകരിച്ചു. ഇൻറ്റേർണൽ കംപ്ലൈൻറ്റ് കമ്മിറ്റി സിനിമാ രംഗത്ത് രൂപീകരിക്കുന്നതിനുള്ള തീരുമാനമെടുത്തു. സിനിമാ നയം രൂപീകരിക്കുന്നതിന് വേണ്ടി ശ്രീ ഷാജി എൻ കരുൺ അധ്യക്ഷനായ ഒരു കമ്മിറ്റിയെ നിയോഗിച്ചു. ഈ നയം രൂപീകരിക്കണമെന്ന ലക്ഷ്യത്തോടുകൂടി സമഗ്രമായി ഈ രംഗത്ത് ഇടപെടുന്നതിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു കോൺക്ലേവ് പിന്നെ നടത്താൻ തീരുമാനിക്കുകയുണ്ടായി. വനിതകൾക്ക് സിനിമാ രംഗത്ത് ഒട്ടേറെ സഹായം ചെയ്യണം എന്ന ഹേമ കമ്മിറ്റിയുടെ നിലപാടിനനുസൃതമായി ഒരു സിനിമയ്ക്ക് 1.5 കോടി നൽകുക എന്ന തീരുമാനം സർക്കാർ നടപ്പിലാക്കി. ഈ പ്രകാരം 3 സിനിമകൾ ഇതുവരെ ഈ രംഗത്ത് പുറത്തു വന്നു. ആദ്യമായിട്ടാണ് ഇന്ത്യയിൽ ഒരു പക്ഷേ ഈ പ്രകാരം ഇടപെടൽ നടത്തുന്നത്. അതോടൊപ്പം ചലച്ചിത്ര അക്കാദമി സിനിമാ രംഗത്തെ സാങ്കേതിക കാര്യങ്ങളിൽ സ്ത്രീകളെ മുൻനിരയിൽ കൊണ്ടുവരുന്നതിനാവശ്യമായ നടപടികൾ സ്വീകരിച്ചു. ഇങ്ങനെ ഒട്ടേറെ കാര്യങ്ങൾ ഗവൺമെൻറ് ഈ രംഗത്ത് നടപ്പിലാക്കി വരികയാണ്. മറ്റൊരു പ്രധാന പ്രശ്നം ഇവിടെ കഴിഞ്ഞ ദിവസങ്ങളിൽ ഉണ്ടായ വളരെ പ്രധാനപ്പെട്ട വെളിപ്പെടുത്തൽ എന്ന നിലയിൽ നമ്മൾ കാണുന്ന ഹൈക്കോടതിയുടെ ഉൾപ്പെടെ മുന്നിലേക്ക് വന്നിട്ടുള്ള സീൽ ചെയ്ത മുദ്രവെച്ച കവറിൽ കൊടുക്കണം എന്നാവശ്യപ്പെട്ട പൂർണ്ണമായിട്ടുള്ള ഈ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് അതുവരെ നമ്മുടെ മുന്നിൽ ഏറ്റവും പുതിയ അപ്ഡേഷനായി നിൽക്കുകയാണ്, കോടതിയുടെ നിലപാട് ഉൾപ്പെടെ. എന്നാൽ ഇന്നിപ്പോൾ നിങ്ങൾ ചോദിക്കുന്നു, മലയാള സിനിമാ രംഗത്തെ അമ്മ എന്ന സംഘടനയുടെ ഭാരവാഹികൾ നടത്തിയ പത്രസമ്മേളനവും അവരുടെ പ്രതികരണങ്ങളുമാണ്. ഇപ്പോൾ ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് മുകളിൽ ഇനി ഏതെങ്കിലും ഒരു സിനിമാ സംഘടനയോ അതല്ലെങ്കിൽ സിനിമാ താരങ്ങളുടെയോ സിനിമാ രംഗത്തെ ഏതെങ്കിലും വ്യക്തിത്വങ്ങളുടെയോ അഭിപ്രായങ്ങൾക്ക് പ്രത്യേകിച്ചും സ്ഥാനമില്ല എന്നാണ് ഞാൻ കരുതുന്നത്. പ്രത്യേകിച്ച് മലയാള സിനിമയെ ബാധിച്ച എല്ലാ പ്രശ്നങ്ങളെയും മലയാള സിനിമ അഭിസംബോധന ചെയ്യേണ്ട എല്ലാ വിഷയങ്ങളെ സംബന്ധിച്ചും ഗവൺമെൻറ്റിൻ്റെ ഇടപെടലാവശ്യമായ സർവ പ്രശ്നങ്ങളെ സംബന്ധിച്ചും തയ്യാറാക്കപ്പെട്ട ഒരു റിപ്പോർട്ട് അത് സർവാത്മന സ്വാഗതം ചെയ്യുക എന്ന നിലപാടാണ് പൊതുവിൽ കേരളത്തിലെ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാ മനുഷ്യരും സ്വീകരിക്കേണ്ട നിലപാട്. പിന്നെ അതിനകത്ത് പരാമർശിച്ചിരിക്കുന്ന കാര്യങ്ങളിൽ നിഷേധിക്കുകയോ അതല്ലെങ്കിൽ അങ്ങനെയൊന്നുമില്ല, മലയാള സിനിമയിൽ ഒരു പ്രശ്നവുമില്ല എന്ന് ഇനി അമ്മയെന്നല്ല ഏത് സംഘടന അതിൻ്റെ ഏത് ഭാരവാഹി വിലയിരുത്തൽ നടത്തിയാലും നമ്മുടെ മുന്നിലുള്ളത് ജസ്റ്റിസ് ഹേമ തയ്യാറാക്കിയിട്ടുള്ള റിപ്പോർട്ടാണ്. അതിന്മേൽ ഏതൊക്കെ തരത്തിലുള്ള ഭരണ നിർവഹണ അഡ്മിനിസ്ട്രേഷൻ എന്ന നിലയിൽ നടപടി സ്വീകരിക്കണം എന്ന അഭിപ്രായം വന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഗവൺമെൻറ് ആ നിലപാട് സ്വീകരിക്കുന്നു. കോടതിയുടെ മുന്നിലേക്ക് പോയപ്പോൾ കോടതി അക്കാര്യത്തിൽ ചില പ്രതികരണങ്ങൾ നടത്തിയിട്ടുണ്ട്. അതോടൊപ്പം അതിൽ നിയമപരമായ നടപടികൾ സ്വീകരിക്കേണ്ടത് കോടതി അക്കാര്യത്തിൽ തീരുമാനമെടുക്കും എന്ന് കോടതി പരാമർശിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഏതെങ്കിലും നടീനടന്മാർ വ്യക്തിപരമായി നടത്തുന്ന അഭിപ്രായങ്ങളോ ആ രംഗത്ത് പ്രവർത്തിക്കുന്ന പ്രൊഫഷണൽ സംഘടനകൾ സ്വീകരിക്കുന്ന നിലപാടോ അല്ല കേരളീയ സമൂഹം പരിഗണിക്കേണ്ടത്. അത് ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടും അതിന്മേൽ ഗവൺമെൻറ് എടുക്കുന്ന നിലപാടും അതിന്മേൽ നിയമപരമായ ചില കാര്യങ്ങളിൽ ഗവൺമെൻറ്റിനുള്ള പരിമിതി കൂടി അഡ്രസ്സ് ചെയ്തുകൊണ്ട് ഇപ്പോൾ കോടതിയുടെ മുന്നിൽ ആ വിഷയം നിൽക്കുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഞങ്ങളിൽ കുറ്റക്കാരില്ല, ഞങ്ങളാരും ചെയ്തിട്ടില്ല, ഞങ്ങളിതിനെയൊക്കെ നിഷേധിക്കുന്നു എന്നാരെങ്കിലും പറഞ്ഞാൽ, ഏത് സിനിമാ രംഗത്തെ സംഘടന പറഞ്ഞാലും അതിന് നമുക്കിപ്പോൾ പ്രാധാന്യമോ പരിഗണനയോ കൊടുക്കാൻ കഴിയുകയില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.